പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ മനോഹരമായ കുറേ നല്ല കളക്ഷൻസ് പതിവ് പോലെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ കാണുന്ന മെറ്റീരിയൽ ലോട്ടസ് സിൽക്കിലാണ് ടോപ്പ് വന്നിട്ടുള്ളത്. ഡയമണ്ടിലും വർക്ക് വരുന്നുണ്ട്. നല്ല എംബ്രോയ്ഡറി വർക്കിൻ്റെ ബൂട്ടാസാണ് ടോപ്പ് ഫുള്ളും വരുന്നത്. ബോട്ടം വരുന്നത് സിൽക്ക് മെറ്റീരിയലിലും ദുപ്പട്ട വരുന്നത് ചന്തേരി സിൽക്കിലാണ്. എംബ്രോയ്ഡറി വർക്കും പ്രിൻ്റഡ് ആയിട്ടുള്ള ഡിജിറ്റൽ പ്രിൻ്റഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് ഇതിൻ്റെ പ്രൈസ്. നമ്മൾ ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലുമാണ് ഡെലിവറി ചെയ്യുന്നത്. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഗൂഗിൾ പേ വഴിയോ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയാണ് പേയ്മെൻറ്റ് മെത്തേഡ് വരുന്നത്. ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ കിട്ടുവാനായിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്തേക്കുക. കൂടാതെ എൻ്റെ whatsapp group join ചെയ്യണമെന്നുള്ളവർക്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ whatsapp ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിലൂടെ ജോയിൻ ചെയ്യാവുന്നതാണ്. ഗ്രൂപ്പിൽ ഞാൻ കൂടുതൽ റെഡിമെയ്ഡ് കളക്ഷൻസാണ് അപ്ലോഡ് ചെയ്യാറുള്ളത്. കുർത്തീസിൻ്റെയും ടു പീസ് സെറ്റും ചുരിദാർ സെറ്റിൻ്റെയൊക്കെ കളക്ഷൻസാണ് അപ്ഡേറ്റ് ചെയ്യാറുള്ളത്. ഗ്രൂപ്പിൽ എൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിലൂടെ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് എല്ലാ പാർട്ടി വെയർ കളക്ഷൻസാണ്. കുറേ റീസ്റ്റോക്ക്ഡ് കളക്ഷൻസും നമുക്ക് മുൻപ് ചെയ്ത കളക്ഷൻസിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ബാക്കിയുള്ള കളക്ഷൻസുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് സ്റ്റോക്ക് കഴിയും. വേണമെന്നുള്ളവർക്ക് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ ബുക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ജയ്പൂരി സിൽക്കിലുള്ള മെറ്റീരിയലാണ്. ഹാൻഡ് വർക്കും സീക്വൻസ് വർക്ക് ആണ് വരുന്നത്. എംബ്രോയ്ഡറി വർക്കും വരുന്നുണ്ട് നെക്ക് പോർഷനിൽ. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ്. അടുത്തതൊരു ബനാറസി ജക്കാർഡ് സിൽക്കിലാണ് വന്നിട്ടുള്ളത്. ചെറിയ ചെറിയ ബൂട്ടി വർക്കാണ് വന്നിട്ടുള്ളത്. ടോപ്പ് ഫുള്ളും ബോട്ടം ഒരു ഡള്ളായിട്ടുള്ള സാൻഡൂൺ മെറ്റീരിയലാണ്. ഡൾ സാൻഡൂൺ എന്ന് പറയുമ്പോൾ തന്നെ അറിയാം, നമ്മളെ ടോപ്പിൻ്റെ അതേ ഷൈനിങ് ഉണ്ടാവില്ല ബോട്ടത്തിൻ്റെ മെറ്റീരിയലിന്. ടോപ്പിൻ്റെ മെറ്റീരിയലിനെക്കാളും ഒരു ലൈറ്റർ ഷെയ്ഡായിരിക്കും ബോട്ടം മെറ്റീരിയൽ വരുന്നത്. ഇപ്പോൾ ഈ കാണുന്ന മെറ്റീരിയലെല്ലാം നമുക്ക് റീസ്റ്റോക്ക്ഡ് കളക്ഷനിൽ ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കളക്ഷൻസാണ്. ഇത് ഇന്നും നാളെയും കൂടെ ആയിട്ട് ഈ സ്റ്റോക്കെല്ലാം കഴിയും. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തേക്കുക. ഇതെല്ലാം ജോർജറ്റ് മെറ്റീരിയലാണ്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ള ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. ഇത് നമുക്ക് ഇന്നലെ വന്ന പുതിയ കളക്ഷൻസാണ്. സാറ്റിൻ സിൽക്ക് ഡബിൾ ഷെയ്ഡഡ് മെറ്റീരിയലാണ്. എംബ്രോയ്ഡറി വർക്ക് പോകുന്നുണ്ട്. ടോപ്പ് ഫുള്ളും ബോട്ടം സാൻഡൂൺ ആണ്. ദുപ്പട്ട വരുന്നത് പ്യുവർ സാറ്റിൻ സിൽക്കിൽ തന്നെയാണ്. ആയിരത്തി ഇരുന്നൂറ്റി അൻപതാണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്ത മെറ്റീരിയൽ വിചിത്ര സിൽക്കിൻ്റെയാണ്. ടോപ്പ് വിചിത്ര സിൽക്കിൽ നെക്ക് ബൂട്ടി വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം സാൻഡൂൺ ആണ്. ദുപ്പട്ട സ്ലബ് സിൽക്കിലാണ്. ഗോൾഡൻ കളറിലുള്ള ലൈനിങ് ആണ് പോയിട്ടുള്ളത്. കൂടാതെ ഡിജിറ്റൽ പ്രിൻറ്റുമാണ്. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തഞ്ചാണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് നാം ഡെലിവറി ചെയ്യുന്നതെല്ലാം തന്നെ. അടുത്ത കളക്ഷന് ഒരു സ്ലബ് കോട്ടൺ മെറ്റീരിയലാണ്. അതിൽ ഹാൻഡ് വർക്കാണ് നെക്ക് പോർഷനിൽ വന്നിട്ടുള്ളത്. ബോട്ടം കോട്ടൺ ബതിക്കിലും ദുപ്പട്ടയും കോട്ടൺ ബതിക് പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. ഇത് ടോപ്പ് രണ്ടര, ബോട്ടം രണ്ട്, ദുപ്പട്ട രണ്ടേകാൽ മീറ്ററാണ്. ഞാൻ മെഷർമെൻറ്റ് എഴുതിയിട്ടില്ലാത്ത എല്ലാ മെറ്റീരിയലും മെഷർമെൻറ്റ് എഴുതിയിട്ടുണ്ട്. ഞാൻ എഴുതിയിട്ടില്ലാത്ത എല്ലാ മെറ്റീരിയലിലും ടോപ്പ് രണ്ടര മീറ്റർ, ബോട്ടം രണ്ട് മീറ്റർ, ദുപ്പട്ട രണ്ടേകാൽ മീറ്ററുമാണ് മെഷർമെൻറ്റ് വരുന്നത്. ഇപ്പോൾ കാണുന്ന ഒരു സെമി സിൽക്കിൽ ഡിജിറ്റൽ പ്രിൻറ്റ് വരുന്ന മെറ്റീരിയലാണ്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് ഇതിൻ്റെ പ്രൈസ്.
സിൽക്ക് സാൻഡൂൺ ബോട്ടമാണ് വന്നിട്ടുള്ളത്. സിൽക്കിൽ പ്രിൻ്റ് വന്നിട്ടുള്ള ഡിജിറ്റൽ പ്രിൻ്റ് വരുന്ന ഷെയ്ഡഡ് ആയിട്ടുള്ള ദുപ്പട്ടയുമാണ്. അടുത്ത കളക്ഷൻ ഒരു ജോർജറ്റിൽ ഫുൾ സീക്വൻസ് വർക്ക് വരുന്ന മെറ്റീരിയലാണ്. ബോട്ടവും ഇന്നറും സാൻഡൂണും സിൽക്ക് സാൻഡൂണാണ്. ദുപ്പട്ട പ്യുവർ ജോർജറ്റിൽ തന്നെ എംബ്രോയ്ഡറി വർക്കും സീക്വൻസ് വർക്കും വരുന്നുണ്ട്. ഇതിൻ്റെ പ്രൈസും ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. അടുത്തതൊരു സിൽ സിൽക്ക് മെറ്റീരിയലിൽ ബത്തിക് പ്രിൻ്റ് വരുന്ന മെറ്റീരിയലാണ്. ബോട്ടം കോട്ടൺ ആണ്. ദുപ്പട്ട സിൽക്കിൽ ബത്തിക് പ്രിൻ്റഡ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തതൊരു പ്യുവർ ബഗൽപൂരി സിൽക്കാണ് വന്നിട്ടുള്ളത്. നെക്കിൽ പട്ടാ വർക്കാണ്, പിൻടെക്സും ടോപ്പ് ഫുള്ളും പിൻടെക്സാണ് പോകുന്നത്. സാൻഡൂൺ ബോട്ടവും സിൽക്കിലുള്ള ദുപ്പട്ടയുമാണ്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഇത് ടോപ്പിൻ്റെ ഡാമണിലും വർക്ക് വരുന്നുണ്ട്. അടുത്തതൊരു കാന്ത കോട്ടൺ മെറ്റീരിയൽ അജ്രക് പ്രിൻറ്റ് വരുന്നതാണ്. ബോട്ടം പ്യുവർ കോറ കോട്ടണിലും ദുപ്പട്ടയും കോറ കോട്ടണിൽ ബ്ലോക്ക് പ്രിൻറ്റഡ് ആയിട്ടുള്ള അജ്രക്കിൻ്റെ പാ ആപ്ലിക് പാച്ചും വരുന്നുണ്ട്. ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തതൊരു കോറ കോട്ടണിൽ ബ്ലോക്ക് പ്രിൻറ്റ് വരുന്ന മെറ്റീരിയലാണ്. നെക്കിൽ പാച്ച് വർക്ക് പോകുന്നുണ്ട്. ബോട്ടം പ്യുവർ കോട്ടണിലും ദുപ്പട്ട നജ്നീൻ ഷിഫോൺ ദുപ്പട്ടയാണ്. ബ്ലോക്ക് പ്രിൻറ്റഡ് ആയിട്ടും നാല് സൈഡും ലേസ് ബോർഡറും വരുന്നുണ്ട്. ഇതിൻ്റെ പ്രൈസും തൊള്ളായിരത്തി എഴുപതാണ്. അടുത്ത കളക്ഷൻ സ്ലബ് കോട്ടണിൽ മിറർ വർക്ക് വരുന്നുണ്ട്. നെക്കിൽ പാച്ച് വർക്കും വരുന്നുണ്ട്. ബോട്ടം കോട്ടൺ ആണ്. ദുപ്പട്ട മണിപ്പൂരി സിൽക്കിൽ ഡിജിറ്റൽ പ്രിൻറ്റഡ് ആയിട്ടുള്ള ദുപ്പട്ടയുമാണ്. എഴുന്നൂറ്റി എഴുപതാണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഇപ്പം നമുക്ക് മെറ്റീരിയൽസിൻ്റെ സ്റ്റോക്കെല്ലാം പെട്ടെന്ന് തന്നെ കഴിയുന്നുണ്ട്. അതുകൊണ്ട് താല്പര്യമുള്ളവർക്ക് ഇന്നോ നാളെയോ തന്നെ, ഇന്നും നാളെയും കൂടെ ഈ ഇന്നിടുന്ന മെറ്റീരിയൽസിൻ്റെയൊക്കെ സ്റ്റോക്ക് ഉണ്ടാകത്തുള്ളൂ. വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ ചെയ്തേക്കുക. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് ഞാൻ ഇപ്പോഴത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം. Thank you.